അപ്പോൾ ഇതാണ് പൈതൽ മലേൻ്റെ വ്യൂ. ആര്യ, കുറച്ചും കൂടി മുമ്പോട്ട് പോയിട്ട് ഒന്ന് തിരി.
മുന്നോട്ട് വെച്ചാ
ആ
ഓടിയാ ഓടിയിട്ട് തിരിയാ.
ആ ഓടിയിട്ട് തിരിഞ്ഞോ?
അയ്യോ
ആ. അങ്ങനെ നമ്മൾ 4000 സബ്സ്ക്രൈബറിലേക്ക് എത്തി. 4000 സബ്സ്ക്രൈബർ എന്ന കടമ്പ കൂടി നമ്മൾ കടന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ച എല്ലാവർക്കും വളരെ thanks ഉണ്ട്. ഇനി നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം ഇന്നുള്ളത് പൈതൽ മലക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് പൈതൽ മലേൻ്റെ എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. മുതിർന്നവർക്ക് 60 രൂപയാണ് ചാർജ്, കുട്ടികൾക്ക് 20 രൂപ, പിന്നെ വിദേശികൾക്ക് 250. ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 150 രൂപ എക്സ്ട്രാ കൊടുക്കണം. ഇന്ന് സൺഡേ ആണ്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മളിനി ഏകദേശം ഉള്ളിലേക്ക് കയറേണ്ട ഒരു പുറപ്പാടിലാണ് ഉള്ളത്. ഉള്ളിലോട്ട് ഇനി ഒരു 1.5 മണിക്കൂറോളം മുകളിലോട്ടേക്ക് നടക്കാനുണ്ട്. എത്തി. അങ്ങനെ നമ്മൾ പൈതൽമല ട്രക്കിങ് തുടങ്ങി. ഇതാ ബാക്കിൽ എല്ലാവരും ഉണ്ട്. ഇവരിൽ ആദ്യമായിട്ട് നമ്മളെ വീഡിയോയിലല്ലേ. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നടന്ന് കയറാൻ തുടങ്ങി. കയറുമ്പം തന്നെ നല്ലോണം കിതപ്പുണ്ട്. എനക്കെല്ലാം കിതപ്പുണ്ട്, എനിക്ക് കിതപ്പുണ്ടാടാ?
ഇല്ല.
ഇല്ലേ?
കുറച്ച് കഴിഞ്ഞിട്ട്
അയ്യോ, ഇത് വന്നൊരു
കയറി തുടങ്ങിയേ ഉള്ളൂ, അപ്പോഴേക്കെല്ലാവരും തളർന്നാ.
നേരത്തെ
താഴെ വാഹനം കുറേ നിർത്തിയിട്ടുണ്ട്, പക്ഷേ വഴിക്കൊന്നും ആരെയും കാണുന്നില്ല. എല്ലാവരും മുകളിലെത്തിയെന്ന് തോന്നുന്നല്ലേ. ചിലപ്പോൾ അവരിൽ രാവിലെ വന്നതായിരിക്കും. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാട്ടിൽ നല്ല മഴയായിരുന്നു. ഇവിടെ മഴയൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥയാണ്.
5 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ.
Rest point.
Continuous നടക്കുന്ന 5 മിനിറ്റ്.
അപ്പം ശരി, നമ്മൾ രണ്ടാളും പോട്ടെ. ടാറ്റ.
അയ്യോ, ആ ഭയങ്കര ആവേശം.
എനിക്കല്ല ഉഷാറുണ്ടല്ലോ, ഭയങ്കര ആവേശ.
ഞാനിത് ഒഴിവാക്കുമ്പോ
ശരിക്കും നല്ലൊരു കയറ്റാണ്. കയറ്റമെന്ന് വെച്ചാൽ ട്രക്കിങ് ആസ്വദിക്കുന്നവർക്കെല്ലാം നല്ലൊരു ഇതാണ്. അത് ചൂടൊന്നുമില്ല, നല്ല തണുപ്പ്. ഇത്രയും ഉയരത്തിലല്ലേ, നല്ല തണുപ്പ് കാലാവസ്ഥയാണ്. പക്ഷേ നമുക്കിത് ശീലമില്ലാത്തതുകൊണ്ട് ഒരു കൊതപ്പ് എല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് റൂട്ട് രണ്ട് റൂട്ടുണ്ട്. കുടിയാമല വഴിയും പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പം വന്നത് തളിപ്പറമ്പ് ആലക്കോട് വഴി, ആലക്കോട് ടൗണിൽ നിന്ന് റൈറ്റിലേക്ക് തെറ്റിക്കഴിഞ്ഞാൽ പൈതൽമല കാപ്പിമല വരുന്ന വഴിയുണ്ട്. ആ റോഡ് നേരെ വന്നു കഴിഞ്ഞാൽ പൈതൽമല എത്തുക. ആ റോഡാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ രണ്ട് റൂട്ടുണ്ട്. കുടിയാമല വഴിയും പോകാം, അതുപോലെ തന്നെ തളിപ്പറമ്പ് ആലക്കോട് റൂട്ടിലൂടെയും പോകാൻ പറ്റും. കണ്ണൂരിൽ Monsoon Tourism ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു സ്പോട്ടാണ് ഇത്, നമ്മളെ പൈതൽമല. പൈതൽമലയും അതുപോലെ തന്നെ കാപ്പിമല വെള്ളച്ചാട്ടം. നല്ല വ്യൂ ആണ്, നല്ല നേച്ചർ ആസ്വദിക്കാനും അതുപോലെ തന്നെ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും നല്ലൊരു സ്പോട്ടാണ് ഇത്. അപ്പോൾ നമ്മൾ ട്രെക്കിങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു കാ മണിക്കൂറോളായി. എല്ലാവരും ട്രെക്കിങ് ആസ്വദിച്ച് കയറുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ശ്രീകുട്ടിയാന്ന് തോന്നുന്നു. അല്ല ശ്രീകുട്ടി, നീയല്ലേ ഈ ട്രെക്കിങ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ആള്?
നല്ലോണം ആസ്വദിക്കുന്നുണ്ട്.
അമ്മേ,
എന്റെ ഭഗവാനെ.
അതാ ശ്രദ്ധ അടിപൊളിയായിട്ട് നടക്കുന്ന. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്ലാസ്റ്റിക് സാധനങ്ങൾ, ഫുഡ് എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ഫുഡുകളൊന്നും അലൗഡ് അല്ലേ. ഈ ബിസ്ക്കറ്റ്, മുട്ടായി അങ്ങനെയുള്ളതെല്ലാം ഉണ്ടെങ്കിൽ നമ്മളോട് അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ അവർ ചോദിക്കും. അതൊക്കെ വണ്ടിയിൽ വെക്കാൻ തന്നെ അവർ കർശനമായിട്ട് പറയും. അതുപോലെ തന്നെ മിനറൽ വാട്ടർ ഉണ്ടെങ്കിൽ എത്ര ബോട്ടിലെന്ന് അവരോട് പറയും വേണം, തിരിച്ചു പോകുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മൾ കയറി കുറച്ച് ആയുള്ളൂ, കുറച്ചാളെല്ലാം റിട്ടേൺ അടിച്ച് പോകുന്നതാണെന്നുണ്ടേ. ഏതായാലും കഷ്ടപ്പെട്ടിട്ട് മുകളിൽ കയറിയിട്ട് നല്ല വ്യൂ ഉണ്ടായാൽ മതിയേനു, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മളെ ടീം എല്ലാവരും പ്രകൃതിയെല്ലാം ആസ്വദിച്ച് ട്രക്കിങ്ങെല്ലാം ആസ്വദിച്ച് കയറുന്നുണ്ട്. കുറച്ച് കയറി ഇനിയിപ്പം കുറച്ച് ഇറക്കമാണ് കാണുന്നത്. നല്ല വ്യൂ ആണ്, ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റിയ നല്ല വ്യൂ ആണ്. ഫുൾ രണ്ട് സൈഡിലും മുളേൻ്റെ എല്ലാം ഇതായിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ചെറിയൊരു വ്യൂ പോയിൻ്റ് റൈറ്റ് സൈഡിലേക്ക് ഉണ്ട്. അപ്പോൾ നല്ല കോടയുണ്ട്, കോട ഇങ്ങനെ പോകുന്നുണ്ട്. യാ, പക്ഷേ തീർന്നുപോയി. നമ്മൾ വരുമ്പോഴേക്ക് കോട തീർന്നു. ബെസ്റ്റ്. ദൂരത്ത് നല്ല കോടയുണ്ടേനു, നമ്മളെ ഭാഗ്യത്തിന് ഇരുത്തുമ്പോഴേക്ക് കോടയെല്ലാം പോയി.
ഇതുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മൾ നടന്നിട്ട് കുറച്ച് ഇങ്ങെത്തി. ഇവിടെ എന്തെല്ലോ പണിയെല്ലാം നടക്കുന്നുണ്ട്, സോളാറെല്ലാം വെച്ചിട്ട് കാണുന്നുണ്ട്. ഇപ്പം കുറച്ച് തെളിഞ്ഞ കാലാവസ്ഥയാണേ. പക്ഷേ രണ്ട് സൈഡിലായിട്ട് കുറച്ച് കോടയെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയില്ല, രണ്ട് സൈഡിലായിട്ട് കോടയെല്ലാം ഉണ്ട്. വ്യത്യാസമായോ നമ്മൾ
അറിയില്ല.
ഇവിടുന്ന് പക്ഷീൻ്റെ എല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്. അവരെല്ലാം അടച്ചോപ്പായാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്, നല്ല കുത്തനെയുള്ള കയറ്റം, കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ടൊരു സൗകര്യം. അപ്പോൾ തിരിച്ചു വരുന്നവരോട് നമ്മളും ചോദിക്കുന്നത് ഇന്നും കുറേ അങ്ങോട്ട് പോകാനുണ്ടോ, തിരിച്ചു വരുന്നവർ നമ്മളോടും ചോദിക്കുന്നത് താഴേക്കെത്താൻ ഇന്നും കുറേ പോകാനുണ്ടോ. ഇത് കയറുന്നവർക്കും ഇറങ്ങുന്നവർക്കും ദൂരവും സ്ഥലമൊന്നും തിരിയുന്നില്ല.
ആര്യക്കെന്തോ എനർജി ഞാൻ വിചാരിക്കുന്നു. എനിക്കത് എനർജി. ഓ, എന്നെ കണ്ണുകൊണ്ട്.
ആര്യ ഫുൾ പവറായിരുന്നു.
ആ അതാ.
നോക്കട്ടെ, ഇതാ
അങ്ങനെ ശ്രദ്ധ അട്ട കടിച്ചിരിക്കുകയാണ് ഗൈസ്.
എടാ
ഇല്ല, കടിച്ചിട്ടില്ല, കടിച്ചിട്ടില്ല.
ഇതാ ലൈവ്.
അത്
കടിച്ചിട്ടില്ല.
അതാ അതിൻ്റെ ഉള്ളിലാ.
ഇതാക്ക് കള, എടാ കള എടുത്തു
കടിച്ചിട്ടില്ല, കാണാൻ വന്നു.
അതെങ്ങനെ കളിയാ? ഇതാ
തട്ട് തട്ട് കൊള്ളി.
തട്ട്.
കൊള്ളിനെ കൊണ്ട്
ആ തട്ട്, ഇനി കുത്തനെയാക്ക്.
അങ്ങനെയൊന്നും വീഴൂല.
വടീനെ കൊണ്ടെടുത്തു.
ആ വീണ് വീണ്. ഇല്ല,
വീണ വീണിട്ട.
വടീനെ കൊണ്ടായിക്കോ.
അതെടാ ആ വടിയെടുക്ക് സായ.
അതല്ല കയ്യിലെ വടി.
അതാ ചെറിയ കം.
ഇതാ
അതിനെ കൊണ്ട് ഇതാക്ക്.
എനിക്കെങ്ങനെ മനസ്സിലായ അതിന്റെ ഇത്
അതിൻ്റെ
ആ പോയി.
പോയിക്കോ.
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഒന്നൊന്നും കടിച്ചാനൊന്നും അറിയില്ല.
പോയിട്ടില്ല.
സോളെ.
എടാ കൊള്ളിനെ കൊണ്ട് ചില്ലടാ ചെറിയ.
അപ്പോൾ ചെരുപ്പിൽ അട്ട കയറി. നടക്കുക സ്പീഡിൽ, നിന്ന് കഴിഞ്ഞാൽ അട്ട കടിക്കും. നമ്മളന്നേരം ഒരിക്കൽ വയനാട് പോയാലും വൈത്തിരി പോയാലും ഭയങ്കര അട്ടയായിരുന്നു. അപ്പം അട്ട ശല്യമുണ്ട് ഗൈസ് പൈതൽ മലയിൽ. സ്ലിപ്പാകുന്നുണ്ടേ, നോക്കണേ, ശ്രദ്ധിക്കണേ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ചെറിയൊരു വെള്ളമെല്ലാം പോകുന്ന സ്ഥലം. അമ്മേ.
അവിടെ കോടയല്ലേ?
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞെന്നാണ് വിചാരിക്കുന്നത്. നല്ല കുത്തനെയുള്ള കയറ്റാനായത്. ചില സ്ഥലത്തെല്ലാം നല്ല സ്ലിപ്പുണ്ട്, സൈഡിൽ കോടയെല്ലാം ഉണ്ട്. നല്ല കുത്തനെയുള്ള കയറ്റാണ്.
ആരും മഞ്ഞിന് തോന്നിക്കാന്ന്.
നമ്മൾ മുകളിലോട്ടേക്ക് എത്തുമ്പോൾ നല്ല കോടയായിട്ട് നല്ല രസമുണ്ടേ കാണാൻ, നല്ല വ്യൂ ആണ്. എന്നെ കുറേ പോകാനുണ്ടാവുക മക്കളെ. പോകുന്ന വഴിക്ക് ഇവിടെയെല്ലാം മണ്ണിടിഞ്ഞിട്ടെല്ലാം ഉണ്ട്. പിന്നെ ഇനി കുറച്ച് കരിങ്കല്ല് ബാക്കിയ സ്ഥലമാണ്. ഇവിടെ ഒരു കുത്തനെയുള്ള സ്ഥലത്ത് കരിങ്കല്ല് ബാക്കിയിട്ടുള്ള, നേരത്തെ ഒരു കുത്തനെയുള്ള സ്ഥലത്താണ് സ്റ്റെപ്പ് ഉണ്ടായത്. നമ്മൾ കുറച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് കയറുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം പൈതൽ മലേൻ്റെ വ്യൂ പോയിൻ്റ് അടുത്തെത്താറായ. ഇനി ഏകദേശം ഒരു 600 മീറ്ററും കൂടി ഉള്ളൂന്നാണ് മടങ്ങി പോകുന്ന ഒരാളോട് ചോദിച്ചേരം പറഞ്ഞത്. നല്ല കിതപ്പുണ്ട്, പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ട്രക്കിങ്ങെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വ്യൂ പോയിൻ്റ് അടുത്തെത്തി. ഇവിടെ ആദ്യമേ കോൺക്രീറ്റ് സ്റ്റെപ്പ് തുടങ്ങി. ഇനി ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല കോടേൻ്റെ വ്യൂ എല്ലാം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ലാസ്റ്റ് വ്യൂ പോയിന്റിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഒരു വലിയ സ്റ്റെപ്പാണ്, കുത്തനെയുള്ള കയറ്റാണ്. ഇവിടെ ഇപ്പോൾ സ്റ്റെപ്പ് കെട്ടിയോണ്ട് കയറാൻ വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ അമ്മേ. അങ്ങനെ ഇവിടത്തേക്ക് നമ്മളെ സ്റ്റെപ്പെല്ലാം അവസാനിച്ച് ഇനി വ്യൂ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെ മുന്നോട്ട്.
അട്ടാ അടിപൊളി വ്യൂ. അപ്പോൾ ഇതാണ് പൈതൽ മലയിലെ വ്യൂ പോയിന്റ്. മൊത്തം കോട നിറഞ്ഞിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും ഇവിടെ എത്തി നോക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് പൈതൽ മലേൻ്റെ വ്യൂ. അപ്പം ഇതാണ് നമ്മളെ പൈതൽ മല വ്യൂ പോയിന്റ്. ചില സമയത്ത് നല്ല കോടയുണ്ടാവും, കോടയില്ലാത്തരം താഴെ നല്ല വ്യൂസാന്നേ. കുറേ ആൾക്കാരുണ്ട്. നമ്മൾ വരുമ്പം തന്നെ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, അതേപോലെ തന്നെ കുറേ ആൾക്കാർ കയറി വരുന്നുണ്ട്. അപ്പം
എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പൈതൽമല വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.